തന്റെ ശാരീരിക പരിമിതികളോടൊക്കെ പടവെട്ടി വീൽ ചെയറിൽ മൂകാംബികയിലേക്ക് യാത്ര നടത്തുകയാണ് എടവണ്ണപ്പാറ ഓമനൂർ സ്വദേശി കണ്ണൻ എന്ന നാൽപ്പത്തി ഒമ്പതുകാരൻ. നേരത്തെ മൂന്ന് തവണ വീൽ ചെയറിൽ ശബരിമലയ്ക്ക് പോയ കണ്ണൻ ഇത് രണ്ടാം തവണയാണ് മൂകാംബികയ്ക്ക് പോകുന്നത്.
കോൺക്രീറ്റ് ജോലിക്ക് പോയിരുന്ന കണ്ണന് രണ്ടായിരത്തി പതിമൂന്നിലുണ്ടായ ഒരു അപകടത്തെ തുടർന്നാണ് കാല് മുറിക്കേണ്ടി വന്നത്. പിന്നീട് പുറം ലോകം കാണാതെ ആറു വർഷത്തോളം കിടന്ന കിടപ്പിൽ. ഈ അവസ്ഥ ഭാര്യയും മൂന്ന് പെൺമക്കളും ഒരാൺകുട്ടിയും അടങ്ങുന്ന കണ്ണന്റെ കുടുംബത്തിന്റെ താളം തെറ്റിച്ചു. ഇതോടെ വിളയിൽ സ്കൂളിലെ എൻ എസ് എസ് ചാർജുള്ള ഷമീറ ടീച്ചറുടെ നേതൃത്വത്തിൽ ഇവരുടെ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കി നൽകി. അവരോടുള്ള നന്ദി സൂചകമായാണ് കണ്ണൻ ആദ്യമായി വീൽചെയറിൽ ശബരിമലയിലേക്ക് പോകുന്നത്. ആദ്യ തവണ എടവണ്ണപ്പാറയിൽ നിന്നും ഇരുപത്തിരണ്ട് ദിവസമെടുത്താണ് ശബരിമലയിലെത്തിയത്. പിന്നീട് രണ്ട് തവണ കൂടി ശബരിമലയിൽ പോയിട്ടുണ്ട് കണ്ണൻ.
എല്ലാ വർഷവും ശബരിമലക്കും മൂകാംബിക പോകലുണ്ട്. കഴിഞ്ഞ കൊല്ലം ഞാൻ മൂകാംബിക പോകാൻ കഴിഞ്ഞില്ല. അപ്പോൾ അതുകൊണ്ട് ഈ കൊല്ലം പോകണമെന്ന് ആഗ്രഹിച്ചു. എടവണ്ണപ്പാറന്ന് കാടാമ്പുഴയ്ക്ക് യാത്ര ചെയ്ത് അവിടെ നിന്ന് കാടാമ്പുഴ ടു മൂകാംബിക, കാടാമ്പുഴ നിന്ന് പതിനാറാം തീയതി രാ ഉച്ചക്ക് യാത്ര തുടങ്ങി. ഇന്നേക്ക് ഇവിടെ എത്തി. എത്ര ദിവസം പിടിക്കുന്നറിയില്ല നമ്മൾ മൂകാംബിക എത്താൻ. അപ്പോൾ ഒരാഗ്രഹം സാധിക്കണം. ആദ്യത്തെ പ്രാവശ്യം Shameera teacher, N S S camp Shameera teacher വീടുണ്ടാക്കി. ഫസ്റ്റത്തെ ദിവസം ഫസ്റ്റത്തെ കൊല്ലം ഒരു വീൽ ചെയറിലെ ശബരിമലയ്ക്ക് പോയി. രണ്ടാമത്തെ വർഷം എടവണ്ണപ്പാറ വിഷ്ണു ഭഗവാൻ ക്ഷേത്രത്തിൽ നിന്ന് പോയി. മൂന്നാമത്തെ വർഷം എടവണ്ണപ്പാറ വിഷ്ണു ഭഗവാൻ ക്ഷേത്രത്തിൽ നിന്ന് മൂകാംബിക പോയി. അത് കഴിഞ്ഞ ശേഷം കോഴിക്കോട് ശിവക്ഷേത്രം, അവിടെ നിന്ന് ഒരു യാത്ര തുടങ്ങി ശബരിമലയ്ക്ക്. അപ്പോൾ കഴിഞ്ഞ കൊല്ലം പോകാൻ പറ്റാത്തതുകൊണ്ട് ഈ കൊല്ലം മൂകാംബികയ്ക്ക് ഒരു യാത്ര, കാടാമ്പുഴ നിന്ന് നേരിട്ട് മൂകാംബികയ്ക്ക് ഒരു യാത്ര.
വീൽ ചെയറിൽ ഉത്സവപ്പറമ്പുകളിൽ ബലൂൺ വിൽപ്പനയാണ് കണ്ണന്റെ ഇപ്പോഴത്തെ ജോലി. മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ ക്ഷേത്രത്തിൽ നിന്നും മൂകാംബികയ്ക്ക് രണ്ടാം തവണയാണ് കണ്ണൻ യാത്ര പോകുന്നത്. ദിവസം ഏകദേശം ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് കിലോമീറ്റർ വരെയാണ് യാത്ര. അമ്പലങ്ങളിലോ വഴിയരികിലോ വിശ്രമിക്കും. പെട്രോൾ പമ്പുകളിൽ നിന്നും പ്രാഥമിക കാര്യങ്ങൾ ചെയ്യും. പോകുന്ന വഴിയിൽ നിന്നെല്ലാം നല്ല പ്രതികരണങ്ങളും ഉപദേശങ്ങളും ഭക്ഷണവുമെല്ലാം ലഭിക്കാറുണ്ടെന്നും കണ്ണൻ പറയുന്നു.
നമുക്കുള്ള വരുമാനം ഒരു ഏഴ് മാസം അങ്ങനെ നടക്കുക. ഉത്സവം എല്ലാ ഉത്സവത്തിനും വയനാട്, നമ്മളെ കോടഞ്ചേരി ആ ഭാഗത്തൊക്കെ ഉള്ള ഉത്സവം ഉണ്ടല്ലോ, എടവണ്ണപ്പാറ, അങ്ങനെ എല്ലാ ഉത്സവത്തിനും പോകും, ഒന്നും ഒഴിവാക്കില്ല. താമസം എന്ന് പറഞ്ഞാൽ നമ്മൾ അമ്പലം കിട്ടിയ അമ്പലത്തിൽ കിടക്കും, അല്ലെങ്കിൽ നമുക്ക് അമ്പലം കിട്ടിയില്ല ഞാൻ വൈകുന്നേരം ആറിന് വണ്ടി സൈഡാക്കും. അത് എവിടെയായാലും, കാരണം മഴയും പിന്നെ രാത്രി പോകാൻ പറ്റില്ല. അപ്പോൾ എവിടെ ഒരു അങ്ങാടി നല്ല ഒരു കുട്ടികൾ അവിടെ കടന്നുറങ്ങുമ്പോൾ രാവിലെ എണീച്ച് അവിടെ അടുത്തുള്ള പമ്പിൽ നിന്ന് സുഖസുന്ദരമായിട്ട് കുളിച്ച് വൃത്തിയായി യാത്ര തുടങ്ങും.
ഒക്ടോബർ പതിനാറിന് പുറപ്പെട്ട യാത്ര ഏതാണ്ട് ഒരു മാസം കൊണ്ട് മൂകാംബികയിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മുക്കം, താമരശ്ശേരി, കൊയിലാണ്ടി, വടകര, തലശ്ശേരി, മാഹി തുടങ്ങിയ റൂട്ടിലൂടെയാണ് കണ്ണന്റെ യാത്ര. വീഡിയോ ജേർണലിസ്റ്റ് റഫീഖ് തോട്ടുമുക്കത്തിനൊപ്പം C Fasal Babu, C T V പ്രാദേശിക വാർത്ത.